നമുക്ക് പുറകിൽ നല്ല രസമില്ലേ? ആ കാണുന്നതൊരു പ്ലാവാണ്, അതിനകത്ത് കുറച്ച് ചക്കയുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് നല്ല രസമില്ലേ? ആ ഒരു കാര്യം നോക്കിക്കോ, ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇതറിയാത്ത മലയാളി ഉണ്ടോ അല്ലേ? ഇതാണ് കുമ്പിളപ്പം. ഞങ്ങൾ അങ്ങനെയാട്ടോ പറയുക. ഈ എടല കറുകപ്പട്ടയുടെ ഇലയില്ലേ, അത് ഇങ്ങനെ കുമ്പിൾ കുത്തി മാവായിൽ നിറച്ച് ആവിക്ക് വേവിച്ചുകൊണ്ടായിരിക്കാം ഇതിന് കുമ്പിളപ്പം എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചക്കയൊക്കെ ആണെങ്കിൽ ചക്കയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മളിത് ഇങ്ങനെ ചക്ക അതിനകത്ത് ആക്കിയിട്ട് ഉണ്ടാക്കും. ഇന്ന് എനിക്കിപ്പോൾ ചക്കപ്പഴം കിട്ടാനില്ലാത്തത് കൊണ്ട് ഞാൻ പഴുത്ത പഴം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ട്, പിള്ളേർ നല്ലോണം കഴിച്ചോളും. നിങ്ങളുടെ നാട്ടിൽ ഇതെന്താ പറയുക? കുമ്പിളപ്പം എന്നാണോ പറയുക? അമ്മയൊക്കെ ചെറുപ്പത്തിൽ ഇതുണ്ടാക്കി തരും, പഴമൊക്കെ നിറച്ചിട്ട്. ഒരിക്കൽ ഞാൻ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ, ബ്രഹ്മദത്ത് എന്നാണ് ഫ്രണ്ടിൻ്റെ പേര്, കുഞ്ഞിലുള്ള ഫ്രണ്ടാണേ, 10 പേര് ഒന്നിച്ച് പഠിച്ചാൽ. അപ്പോൾ അവൻ്റെ വീട്ടിൽ പോയപ്പം അവൻ്റെ അമ്മ ഇങ്ങനെ എനിക്ക് ചായക്ക് കുമ്പിളപ്പം തന്നു. ഓ, എനിക്കിപ്പോഴും ആ ടേസ്റ്റ് ഓർമ്മയുണ്ട്. അതിനകത്ത് പഴവും അവിലും തേങ്ങയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത മാവിൽ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റ്. രണ്ടെണ്ണേ കഴിച്ചിട്ടുള്ളൂ, പക്ഷെ ആ രണ്ടെണ്ണം ഇത്ര വയസ്സായിട്ടും ആ ടേസ്റ്റ് എൻ്റെ നാവിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ആലോചിച്ച് നോക്ക്. അതൊക്കെ കുട്ടിക്കാലത്തെ നല്ല മധുരമുള്ള ഓർമ്മയാണേ. ഇങ്ങനെ നിങ്ങൾക്കും കുമ്പിളപ്പത്തിനെ കുറിച്ചൊക്കെ നല്ല മധുരമുള്ള കുറേ ഓർമ്മകൾ ഉണ്ടാവില്ലേ? ഉണ്ടെങ്കിൽ എന്നോട് പറയണേ, ഷെയർ ചെയ്യണം കേട്ടോ.